ഈ വയറുവേദന വന്നു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ആ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ആയിരിക്കും, അപ്പോൾ അതിനൊരു ഗുളിക എടുത്ത് കഴിച്ചു, ഇവനങ്ങ് പോയി. അല്ലെങ്കിൽ പിന്നെ വയറുവേദന വന്നു കഴിയുമ്പോൾ സമയത്ത് ഭക്ഷണം കഴിക്കാഞ്ഞിട്ടായിരിക്കാം, വീണ്ടും അത് സെൽഫായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു, പോകുന്നു, ഇടയ്ക്ക് തിരിച്ചു വരുന്നു. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നമുള്ള വയറുവേദനയാണെങ്കിൽ അത് എത്ര നാൾ, അതെങ്ങനെ നീണ്ടു നിൽക്കും, അതിൻ്റെ ഒരു ഇതെങ്ങനെയായിരിക്കും?
ഇതിപ്പോൾ വയറുവേദന എന്ന് പറയുമ്പോൾ ഓരോ ലൊക്കേഷൻ അനുസരിച്ചാണ്.
ഉം.
വയറൊരു വലിയൊരു സ്ഥലമാണ്.
ഉം.
മുകൾ ഭാഗത്ത് ഉള്ള വേദന എന്ന് പറയുമ്പോൾ നമുക്ക് ആമാശയത്തിൽ നിന്നുണ്ടാവും, പിത്തസഞ്ചിയിൽ നിന്നുണ്ടാവും, പാൻക്രിയാസ് നിന്നുണ്ടാവും, ലിവറിൽ നിന്നുണ്ടാവും.
ഉം. ഉം. ഉം.
ഇടത്തരം ഭാഗം ഈ നാഭിയുടെ ചുറ്റുമുള്ളത് ആണെങ്കിൽ ചെറുകുടലിൽ ബാധിക്കുന്നതായിരിക്കും.
ഉം. ഉം. ഉം.
ഓക്കെ, പിന്നെ താഴെയുള്ള ഭാഗം ആണെങ്കിൽ വൻകുടൽ.
ഉം.
അങ്ങനെയാണ് ഒരു ജനറലായിട്ടുള്ള ഒരു വേദനയുടെ ഒരു സിസ്റ്റം അങ്ങനെയാണ്, ഞരമ്പുകളുടെ സിസ്റ്റം അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഈ വേദന എന്ന് പറയുന്നത് പെട്ടെന്നൊരു ഫുഡ് കഴിച്ചു, ഒരുപാട് മസാലയുള്ളത് കഴിച്ചു, എരിവുള്ളത് കഴിച്ചു, കുറച്ച് മുകളിൽ മോൾ ഭാഗത്ത് കുറച്ച് വേദന വന്നു, കുറച്ച് ദിവസത്തിൽ അത് ശരിയായി, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
അതിൻ്റെ കൂടെ വേറെ സിംറ്റംസ് ഒന്നുമില്ല, വെയിറ്റ് കുറയുന്ന, രക്തം ഛർദ്ദിക്കുക, അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ലെങ്കിൽ ചെറിയ വയറുവേദന, ചെറിയ അൾസറായിരിക്കാം.
ഉം.
മരുന്നെടുക്കുന്നു, നമ്മൾ ആസിഡ് കുറയ്ക്കാനുള്ള മരുന്നുകൾ എന്തെങ്കിലും എടുക്കുന്നു, അങ്ങനെ മാറുകയാണെങ്കിൽ ആ ഒരു വേദന ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറഞ്ഞ മുകളിലത്തെ വേദന.
ഉം. ഉം.
ചെറുകുടലിൻ്റെ വേദന എന്ന് പറയുമ്പോൾ എന്തെങ്കിലും യൂഷ്വലി ബ്ലോക്കോ പുണ്ണോ ഉണ്ടെങ്കിലാണ് ഉണ്ടാവുന്നത്.
ഉം.
അതും ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടായി, എന്തെങ്കിലും ഫുഡ് പോയ്സണിങ് കൊണ്ടുണ്ടായി, വയറുവേദന ഉണ്ടായി, അത് ഉടനെ മാറി കുഴപ്പമില്ല. പെർസിസ്റ്റൻ്റായി നിരന്തരമായിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആ വേദന മാറാതെ ദിവസങ്ങളോ ആഴ്ചകളോടെ ഇരിക്കുക. അതുകൂടാതെ വല്ല മുഴയോ രക്തം താഴെ കൂടെ അല്ലെങ്കിൽ മുകളിലൂടെ വരികയോ വയറ് നന്നായി വീർക്കുകയോ നല്ല പനി വരികയോ നന്നായിട്ട് വെയിറ്റ് കുറയുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന വേദനകളാണ് നമുക്ക് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത്.
ഉം.
കുറച്ച് ദിവസം നമുക്കന്നെ അറിയാൻ പറ്റും, കുറച്ച് ദിവസം എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചു പുറത്തുനിന്ന് അങ്ങനെ വന്നു, അതിനേക്കാൾ ഉപരി ഈ വേദനകൾ കുറേ കാലം നിൽക്കുന്നതായിരിക്കും എപ്പോഴും ഡേഞ്ചറസ്.
ഉം. ഉം.
അതിന് ദിവസങ്ങളെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ആഴ്ചകളും മാസങ്ങളും നിൽക്കുന്ന എന്തുണ്ടെങ്കിലും അത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
ഉം, ഉം. ഇപ്പോൾ ഡോക്ടർ ഗ്യാസ്ട്രോ സർജൻ എന്തൊക്കെ സർജറീസാണ് ചെയ്യുന്നത്?
ഗ്യാസ്ട്രോ സർജൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈസോഫാഗസിൻ്റെ ട്യൂമേഴ്സും ട്യൂമേഴ്സ് അല്ലാത്ത ഫുഡ് പൈപ്പിൻ്റെ അസുഖങ്ങൾ, ആമാശയത്തിൻ്റെ അസുഖം, ട്യൂമറോ ട്യൂമറോ അല്ലാത്ത അസുഖങ്ങൾ, പിത്തസഞ്ചിയുടെ അസുഖങ്ങൾ, കരളിലെ അസുഖങ്ങൾ, പാൻക്രിയാസ്, ചെറുകുടൽ, വൻകുടൽ, പൈൽസ് തൊട്ട് മുഴകൾ വരെ എല്ലാ ഓപ്പറേഷൻ.
ഉം.
പിന്നെ അതല്ലാതെ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഈ ലിവർ ട്രാൻസ്പ്ലാന്റിൽ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ആൾക്കാർ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു.
ഇപ്പോൾ ഈസോഫാഗസിൻ്റെ കാര്യം തൊട്ട് ഞാൻ ചോദിക്കട്ടെ. ഇപ്പോൾ ഈസോഫാഗസിൽ ശരിക്കൊരു മുഴ വന്നാൽ ആ, അത് ഡോക്ടറാണല്ലോ അത് സർജിക്കലി റിമൂവ് ചെയ്യുന്നത്. പക്ഷേ ഇതിലോട്ട് കടക്കുന്നതിന് മുന്നേ ഇത്തരം മുഴകളൊക്കെ നമ്മൾ അറിയണമല്ലോ. അപ്പോൾ ഇതിന് ഒരു സ്കാനിങ് ഒക്കെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇത്ര കാലമാകുമ്പോൾ തൊട്ട് ഇത്ര പ്രായമാകുമ്പോൾ തൊട്ടൊരു സ്കാനിങ് അങ്ങനെയൊക്കെ ഉണ്ടോ? ഇത് അറിയണ്ടേ?
ഇല്ല, ഈ ഈസോഫാഗസിന് അങ്ങനെ ഒരു നിയമമില്ല, എല്ലാവർക്കും അങ്ങനെ ചെയ്യണം.
ഉം. ഉം.
പക്ഷേ ചില രോഗികളിൽ ഈ ഈസോഫാഗസിൽ സ്ട്രക്ചർ ഉണ്ടാവും, അറിയാതെ ആസിഡ് കുടിച്ചു, അതോ പണ്ടെപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു മരുന്ന് കഴിച്ച് അത് പെട്ട് അവിടെ ചെറിയൊരു മുഴ എന്താ പറയുക മുറിവുണ്ടായി, പിന്നെ അത് സ്ട്രക്ചർ എന്ന് പറയും, ഈസോഫാഗിയൽ സ്ട്രക്ചർ.
ഉം. ഓ. ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ചില പേഷ്യൻസിൽ നമുക്ക് ഇടയ്ക്കൊരു എൻഡോസ്കോപ്പി ചെയ്ത് നോക്കേണ്ടി വരും.
ഉം.
അതുകൂടാതെ പണ്ട് വേറെ ഏതെങ്കിലും ഓപ്പറേഷൻ സംബന്ധമായിട്ട് നമ്മളൊരു ഈസോഫാഗസിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിലും ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അതല്ലാതെ ഫാമിലിയിൽ ഭയങ്കരമായിട്ടൊരു നല്ല ഹിസ്റ്ററി ഉണ്ട് ചില ആൾക്കാർ, മോസ്റ്റ്ലി അത് ആമാശയവും അത് റിലേറ്റഡും ആയിട്ടാണ്, ഈസോഫാഗസിൽ അത്രയ്ക്കില്ല.
ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ എൻഡോസ്കോപ്പി മുകളിൽ നിന്ന് നോക്കുന്നത് നല്ലതായിരിക്കും.
ഉം.
ഡയറക്റ്റ്ലി സി ടി അല്ല, എൻഡോസ്കോപ്പിയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഈ താഴെ സ്തംഭനമുള്ള ചില അസുഖങ്ങളുണ്ട്, അക്കലേസിയ കാ അക്കലേസിയ എന്ന് പറയും.
ഉം. ഉം.
താഴെയുള്ള വാൽവ്, ഒരു വാൽവ് ഉണ്ട് താഴെ ഫുഡ് പൈപ്പിന് താഴെ, അത് ഫുഡ് അവിടെ എത്തുമ്പോൾ അത് തുറക്കേണ്ടതാണ് ഓട്ടോമാറ്റിക്കലി, അത് തുറക്കില്ല, അപ്പോൾ അവിടെ ഒരു തടസ്സം ഉണ്ടാവും.
ആ, ആ, ആ. ഉം. ഉം, ഉം. ഉം. ഉം.
അങ്ങനെയുള്ള അസുഖങ്ങൾ വളരെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പുണ്ണും ക്യാൻസറൊക്കെ വരാൻ ചെറിയൊരു സാധ്യതയുണ്ട്.
ഓ.
അതുകൂടാതെ ഏറ്റവും കൂടുതൽ ഈ പുളിച്ചു തീട്ടൽ, ജി ആർ ഡി എന്ന് പറയുന്ന അസുഖം.
ഉം. ഉം, ഉം.
അപ്പോൾ ആസിഡ് ഇത്രയും മുകളിലോട്ട് വരാൻ പാടില്ല ഇത്ര നേരം.
ഉം. ഉം.
അങ്ങനെയുള്ള ചില ഇതിലും അവിടെ പുണ്ണുകൾ വരാനും ക്യാൻസർ ആവാനും ചില സാധ്യതയുണ്ട്. അങ്ങനെയുള്ളതിൽ ഒരു എൻഡോസ്കോപ്പി ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് നമ്മളൊരു ഗ്യാസ്ട്രോ മെഡിസിൻ ഡോക്ടറെ കാണിക്കുക, അവർ സജസ്റ്റ് ചെയ്യും.
ഉം.
അല്ലാതെ നമ്മളായിട്ട് പോയി ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഇപ്പം റീസെൻ്റ്ലി എനിക്ക് അറിയാവുന്ന ഒരു വീട്ടിലൊരു ആൻറ്റി, അപ്പം അവർ എല്ലാ ടു ഇയേഴ്സിലും she sixty plus, അപ്പോൾ ഒരു സിക്സ്റ്റി കഴിഞ്ഞപ്പോൾ തൊട്ട് she started doing scan ചെയ്യും, രണ്ട് വർഷത്തിലൊരിക്കൽ സ്കാൻ ചെയ്യും. അങ്ങനത്തെ ഒരു സ്കാനിങ്ങിലാണ് ഈ ഹെർണിയ കണ്ടുപിടിച്ചത്. അതുപോലെ തന്നെ ഒരു സ്കാനിങ്ങിലാണ് യൂട്രസിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചത്. അങ്ങനെ ഒരു ഇന്ന പ്രായമാകുമ്പോൾ നമ്മൾ വയറിൻ്റെ പോലത്തെ, കാരണം നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ഒരു സ്കാനിങ് ഉണ്ടോ? ലൈക്ക് നമ്മൾ ചെയ്യണം എന്നുണ്ടോ? ഇത്ര നാൾ കഴിയുമ്പോൾ ഇന്ന ടൈപ്പ് ഓഫ് ചെക്കപ്പ് ചെയ്യണം ഈ വയറ് റിലേറ്റഡ് ആയിട്ട്, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
നോർമലായിട്ട് ഒരു പ്രശ്നമില്ല, ഫാമിലിയിൽ ക്യാൻസറിൻ്റെ ഒരു ഹിസ്റ്ററിയും ഇല്ല, ഒരു മുഴകൾ എവിടെയും കാണുന്നില്ല, വെയിറ്റ് ഒന്നും കുറഞ്ഞിട്ടില്ല, വിളർച്ച, അനീമിയ ഒന്നും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സ്കാനിനൊരു ഇൻഡിക്കേഷൻ ഇല്ല.
ഉം. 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 ഉം.
അങ്ങനെ ഒരു പിന്നെ ഒരു അമ്പത് അറുപത് കഴിയുമ്പോൾ മിക്കവാറും ആൾക്കാർ ഇപ്പോൾ ഒരു ജനറൽ ചെക്കപ്പ് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോഴാണ് പലപ്പോഴും പല കാര്യങ്ങളും ചില ആൾക്കാർക്ക് ഭാഗ്യമുണ്ട്, അപ്പോഴാണ് കണ്ടുപിടിക്കുന്നത്.
ഉം, ഉം.
പക്ഷേ അങ്ങനെ ഒരു ഇപ്പോൾ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഒരു പ്രായമാകുമ്പോൾ നമ്മൾ ഒരു അൾട്രാസൗണ്ട് ചെയ്തിരിക്കണം, ഒരു സി ടി ചെയ്തിരിക്കണം, അതില്ല.
ഇപ്പോൾ കൊഴുപ്പിൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞല്ലോ. ഇപ്പം റീസെൻ്റ്ലി രണ്ടാഴ്ച മുന്നേ ഞാനൊരു അങ്കിളിൻ്റെ ഒരു മരണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ആൽക്കഹോളിക്, വെള്ളം പുള്ളി മദ്യപിച്ചിട്ടേ ഇല്ല ജീവിതത്തിൽ. പുള്ളി പക്ഷേ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് വന്നിട്ടാണ് മരിക്കുന്നത്. അപ്പോൾ ഈ non alcoholic liver cirrhosis doctor നേരത്തെ പറഞ്ഞു ഇൻഡിപെൻഡൻസിൻ്റെ സമയത്തെ പോലെയല്ല നമ്മുടെയൊക്കെ സ്പാൻ കൂടി എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് കൂടുന്നത്, ആ ഒരു അസുഖം? അതോ അതിപ്പോൾ ആൾക്കാർ കൂടുതൽ അറിയുന്നതാണോ?
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് കൂടുന്നുണ്ട്, രണ്ടാമത് കൂടുതൽ അറിയുന്നുണ്ട്.
ഉം. ഉം.
ഒന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയുന്നത്, പണ്ട് പണ്ട് കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, വീട്ടിനടുത്തുള്ളൊരു അങ്കിള് എന്തോ ഒരു അസുഖം വന്നു, കുറേ ദിവസം വയ്യായിരുന്നു, അദ്ദേഹം അവസാനം മരിച്ചു.
ഉം. ഉം.
അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് എന്നൊന്നും ഒരിക്കലും അറിയുന്നില്ല. പിന്നെ പണ്ട് പറഞ്ഞ പോലെ ഇന്ന് പക്ഷേ അറിയുന്നുണ്ട് എന്തുകൊണ്ടാണ്.
ആ, അതെ അതെ. ആ.
കാരണം നമ്മൾ പെട്ടെന്ന് അന്നൊരു അൾട്രാസൗണ്ട് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ദൂരെ പോകണം, സി ടി എന്ന് പറയുമ്പോൾ വളരെ ദൂരെ പോകണം, അതൊക്കെയാണ്.
ഉം. ഉം.
ഇന്ന് അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഇന്ന് അസുഖങ്ങളെല്ലാം വളരെ പെട്ടെന്ന് അറിയുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഈ ഭക്ഷണത്തിലെ വ്യത്യാസങ്ങൾ.
ഉം. ഉം.
പണ്ട് ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ പഞ്ചസാര എന്ന് പറയുന്നത്, അരി എന്ന് പറയുന്നത്, പഞ്ചസാര എന്നെന്താണ്?
ഉം. ഉം. ആ.
വൈറ്റ്, പ്യൂർ വൈറ്റ് ആണ്. It's a white poison.
അതെ അതെ അതെ.
Okay, പണ്ടെന്ന് പറയുമ്പോൾ ഒരു ബ്രൗണിഷ് കളറാണ്, ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ട്.
ആ.
പണ്ടത്തെ അരി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഒരു ബ്രൗണിഷ് ബ്രൗണിഷാണ്.
ബ്രൗണിഷ് ആണ്. ആ ആ.
മട്ടയോ എന്താണെങ്കിൽ അതിന് മുകളിലുള്ള ആ ഒരു കവറുണ്ട്.
നമ്മൾ കഴുകും, ചുമന്ന വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ, കഴുകി കഴിഞ്ഞാൽ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്നാലും അവിടെ ആ ഫൈബറിൻ്റെ പാർട്ട് അവിടെ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, ഇന്നെങ്ങനെയാണ്?
ആ.
പ്യൂർ വൈറ്റ്, നല്ല ഭംഗിയുള്ളത്.
ആ, നല്ല ഭംഗിയുള്ള സുന്ദ സൗന്ദര്യമുള്ള അരി.
അതെ.
ആ.
അപ്പോൾ പ്രശ്നം എന്താണെന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ ആ ഫൈബറും അതൊക്കെ കൂടുതലുള്ള പ്യുവർ ആയിട്ടുള്ളതിനേക്കാളും ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ഇൻസുലിൻ എന്ന് പറയുമ്പോൾ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കെമിക്കലാണ്.
ഉം.
ശരീരത്തിൽ ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിന് പല ഫങ്ഷൻസ് ഉണ്ട്. ഡയബറ്റീസ് തടയുക, അതല്ലാതെ നമ്മൾ കഴിക്കുന്ന ഫുഡിനെ പല സ്ഥലത്തും ഡെപ്പോസിറ്റ് ചെയ്ത് നല്ല രീതിയിൽ അതിനെ ഉപയോഗിക്കുക, അതൊക്കെ അതിൻ്റെ ഫങ്ഷനാണ്.
ഉം.
അപ്പോൾ ഇന്നത്തെ പണ്ടത്തെ കാലത്ത് നമ്മൾ ആ പഞ്ചസാര അതേ കഴിക്കുമ്പോൾ അതിലൊരുപാട് ഇമ്പ്യൂരിറ്റീസ്, നല്ല ഇമ്പ്യൂരിറ്റീസാണ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നില്ല.
ഉം.
വളരെ മെല്ലെ മെല്ലെ ശരീരത്തിൽ അലിഞ്ഞ് വളരെ മെല്ലെ അത് ഡൈജസ്റ്റായി വളരെ മെല്ലെയാണ് ബ്ലഡിലോട്ട് പോകുന്നത്.
ഉം. പോകുന്നേ.
അപ്പോൾ ഇൻസുലിൻ ആവശ്യത്തിന് മെല്ലെ ഉണ്ടാവുന്നു.
ഉം.
അപ്പോൾ ആ ഈ ഇൻസുലിൻ അതിനെ പല രീതിയിൽ ഷുഗർ എന്താ ഫാറ്റാക്കുക, പ്രോട്ടീ അങ്ങനെ ലിവറിലോട്ട് മെല്ലെ കൊണ്ടുപോകുക, അങ്ങനെ ഇത് ചെയ്യുന്നു.
ഉം.
പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ. ആ പ്യുവർ വൈറ്റ് പെട്ടെന്നാണ് ബ്ലഡിൽ ഷുഗർ കൂടുന്നത്. അപ്പോൾ കൂടുമ്പോൾ ഇൻസുലിൻ അത് പണ്ടത്തെക്കാളിലും കൂടുതലായിട്ട് റിലീസ് ചെയ്യാണ്. ആ റിലീസ് ചെയ്യുന്ന ഇൻസുലിൻ എന്ത് ചെയ്യും? ഈ ഗ്ലൂക്കോസിനെ, ഈ ഷുഗറിനെ ഈ ലിവറിലോട്ട് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. ആ ഫാറ്റാണ് ആ ലിവറിൽ ഇത്രയും ഫാറ്റ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
ആ.
ആ ഫാറ്റ് അവിടെ ഇരുന്നിരുന്ന് ആണ് ഇൻഫ്ലമേഷൻ വന്നിട്ടാണ് non alcoholic fatty liver disease എന്ന് പറയുന്നത്.
എൻ്റെ വീട്ടിലുള്ള വെളുവെളുത്ത പഞ്ചസാര ഈ അവസരത്തിൽ
പഞ്ചസാര മാത്രമല്ല, ബേക്കറി ഐറ്റംസ് റിഫൈൻഡ് റിഫൈൻഡ് ആണ് ആ word.
<laughs> ആ. ആ.
Anything which is refined. ഇന്നത്തെ കാലത്ത് carbohydrates, refined bakery items, biscuits, മധുരമുള്ളതെന്നും, പിന്നെ പൊറോട്ട.
ഉം.
ആൾക്കാർ ദേഷ്യപ്പെടും, എന്നാലും നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയും ബീഫ്, അതെ, അപ്പോൾ അതെല്ലാം അതെല്ലാം ഇതിൽ ഉൾപ്പെടും.
നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയും ബീഫിനെയും ഡോക്ടർ എതിർത്ത് പറയുന്നത്. ആ.
എല്ലാം മിതമായിട്ട് കഴിക്കണം.
ഉം.
പിന്നെ പരമാവധി അതിൽ നമ്മൾ ഫൈബർ റിഫൈൻഡ് ആയിട്ടുള്ളത് കൂടുതൽ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കും.
അപ്പോൾ ഈ ബ്രൗൺ ഷുഗർ കഴിക്കുകയാണെങ്കിൽ അതിന് ഭേദമുണ്ടോ? അതായത് ബ്രൗൺ ഷുഗർ വൈറ്റ് ഷുഗറിനേക്കാളും നല്ലതാണെന്ന് പറയുന്നത് ശരിയാണ്?
പറയുന്നുണ്ട്, പക്ഷെ നമുക്കത് എത്രത്തോളം പ്രാക്ടിക്കൽ അല്ലേ? അതിന് ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ.
ഉം.
എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഷുഗർ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വൈറ്റ് ഷുഗറാണ്.
ഉം.
ബ്രൗൺ എന്ന് പറഞ്ഞാൽ ആദ്യം കുറച്ച് ദിവസം കഴിച്ചാലും പിന്നെ തിരിച്ച് മിക്കവാറും ആൾക്കാർ, ഞാൻ തന്നെ നോക്കിയാലും നമ്മൾ തിരിച്ച് വൈറ്റിലോട്ട് തന്നെ വരും. എന്ത് കഴിച്ചാലും മിതമായിട്ട് കഴിക്കുക.
ആ.
പിന്നെ ഒരുപാട് റിഫൈൻഡായിട്ട് അതിൽ പോവാതിരിക്കുക. പിന്നെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ പരമാവധി അളവ് കുറയ്ക്കുക.
ഓഹ്.
അതാണ് ചെയ്യാൻ പറയാൻ എളുപ്പമാണ്, ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
കപ്പ് ചോറ്, കപ്പ, ചക്ക.
അതെല്ലാം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അയ്യോ!
എല്ലാം മിതമായി കഴിക്കുക എന്നുള്ളതാണ്. കൂടുതൽ പച്ചക്കറികൾ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുക.